നമുക്കിന്ന് ചായ വെച്ചാലോ? അപ്പോൾ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി തളിക്കാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുക. ഇപ്പുറത്ത് അമ്മ ഉണ്ടാക്കാണ്. ഞാൻ ചെയ്യാം. നഗറ്റ്സ്, നമുക്ക് നഗറ്റ്സിനെ തിരിച്ച് മറിച്ചിടാൻ വേവാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ 2 ടീസ്പൂൺ പഞ്ചസാര ഇടാം. ചായപ്പൊടി ഇടാം. ഇനി വേഗം തളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചായ മൂടി വയ്ക്കാം. ഇത് നഗറ്റ്സ് കുറേ നാളായി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. മമ്മ അങ്ങനെ അധികം വെച്ച് തരാറില്ല, നല്ലതല്ലാത്ത പറഞ്ഞത്. പപ്പൊക്കെ കുറേ നാളായി ഇത് വാങ്ങിച്ചു തന്നിട്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒന്ന് വറക്കാം. നമുക്ക് ഇത് എടുക്കാം. നഗറ്റ്സ് പല തരത്തിലുള്ള ഷേപ്പിലുണ്ടാവും. ഉണ്ട് ഇങ്ങനത്തെ ഷേപ്പിലുള്ള നഗറ്റ്സും ചിക്കൻ ഫിംഗേഴ്സ്.
നല്ല ടേസ്റ്റ്.
അടിപൊളി ചൂടുണ്ട്.
Crispy and crunchy.
Yes. നിങ്ങൾക്ക് എല്ലാവർക്കും നഗറ്റ്സും ചായ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.